ചന്തമാകപ്പകർ ജമന്തികൾ നക്ഷത്രമെന്ന പോൾ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ ഗോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമല്ലായ്പ്പോഴും ുംരിഞ്ഞ ഗോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമല്ലായ്പോഴും ചേറ്റി നിൽക്കും മലരുകൾ രാത്രിപ്പെട്ട ഭൂമി ചാർട്ടിയ കുങ്കുമ്പൊട്ടുപോൽ തൂമയീറിടും വാടാമലരുകൾ രാത്രിപ്പെട്ട കുരു കുത്തിമുള്ളകൾ രാജമുദ്രയഞ്ഞ് ചന്താരുകൾ ഭൂമി ചാർട്ടിയ കുങ്കുമപ്പൊട്ടുപോൾ തൂമയീറിടും വാടാമലരുകൾ let's try ൂടിലും ഏതിരുട്ടിലും മന്ദഹസിപ്പവർ ഏതു വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെയോ പൂക്കൾ ജീവൻ മണ്ണിൻറെയോ മൽ കിണാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ ഇതെഴുതിയത് പി മധുസൂദനൻ